നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ കഠിനമായി അധ്വാനിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കുറേയധികം ആഗ്രഹങ്ങളുണ്ട്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഈശ്വര സഹായത്താൽ നടക്കുമോ? നടക്കുമെങ്കിൽ അതെപ്രകാരമായിരിക്കും? ജീവിതത്തിൽ എപ്പോഴാണ് ഒരു ഉയർച്ചയുണ്ടാകുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നോക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം അതിന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം സ്വർണ്ണ നാണയവും രണ്ടാമത്തെ ചിത്രം വെള്ളി നാണയവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നോക്കൂ, ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കഷ്ടതകളും ഒക്കെയുള്ള വ്യക്തികളാണ് നാം ഓരോരുത്തരും. എന്നിരുന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. നിങ്ങളിതിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ട ഭഗവാനെയോ അല്ലെങ്കിൽ ഇഷ്ട ഭഗവതിയോ ഒക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് നാനാജാതി മതസ്ഥർക്ക് ചെയ്തു നോക്കാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണ നാണയം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് ഈശ്വര സാന്നിധ്യം വെളിവാകുന്ന സന്ദർഭങ്ങളുണ്ട്. പല വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ രക്ഷ നേടുവാനായിട്ട് നിങ്ങൾക്ക് ഈശ്വര ശക്തി സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തെ പറയുകയാണെങ്കിൽ കുറച്ചധികം കടങ്ങളും കടഭാരങ്ങളും വേദനകളും ഒക്കെയുള്ള വ്യക്തികളാണ്. എന്നാൽ അതെല്ലാം തീർച്ചയായിട്ടും മാറണമെന്നും ഈശ്വര സഹായത്താൽ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. കുറച്ചധികം കഷ്ടങ്ങളൊക്കെയുണ്ട് ജീവിതത്തിൽ. അതായത് കടഭാരങ്ങൾ ഏറി നിൽക്കുന്ന സമയത്തിൽ താങ്ങായും തണലായും കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൈയൊഴിഞ്ഞു പോകുന്ന സമയം. സത്യം പറഞ്ഞാൽ നിങ്ങളിൽ ഉണ്ടായിരുന്ന സമയം മുഴുവൻ നിങ്ങൾ അവർക്ക് വേണ്ടി ചിലവഴിച്ചു എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും അവരിലുള്ള സമയം പോലും നിങ്ങൾക്കൊന്നും നൽകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിക്കുന്നു, നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരു വിങ്ങലാണ്. ശരിക്കും ഈശ്വര വിശ്വാസവും ഈശ്വര സ്നേഹവും ഒന്നുകൊണ്ട് മാത്രം കരകയറിപ്പോകുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
ഭവനങ്ങളിൽ നിന്ന് ഏൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, ജീവിത പങ്കാളിയിൽ നിന്ന് ഏൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, പരസ്പരമുള്ള അവഗണനകൾ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ധാരാളം മുറിപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് ഒന്ന് സന്തോഷിക്കാൻ കഴിയുക, എങ്ങനെയാണ് ഒന്ന് മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുന്നത് എന്നൊക്കെ പലപ്പോഴും നിങ്ങൾ ആലോചിക്കാറുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് മറ്റുള്ളവരോട് കരുതലും സ്നേഹവും ഒക്കെയാണ്. പക്ഷേ ആ കരുതലും സ്നേഹവും ഒന്നും അവർക്ക് നിങ്ങളോടില്ല എന്നറിയുമ്പോൾ മനസ്സിന് വളരെയധികം ഭാരമാണ് അനുഭവപ്പെടുന്നത്. ജീവിതത്തിൽ ഇനി ഒന്നും പ്രതീക്ഷിക്കാൻ വയ്യ, എല്ലാം നശിച്ചു എന്നൊക്കെ പലരും വിധിയെഴുതുന്ന സമയങ്ങളുണ്ട്. ഈശ്വര സഹായത്താൽ നിങ്ങൾ അങ്ങനെ ഒന്നും കരുതരുത്. കാരണം എല്ലാ നന്മകളും ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് ദോഷഫലമാണ് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഈശ്വര പരീക്ഷണമാണ്. തൻ്റെ ഭക്തരെ പരീക്ഷിക്കുവാനായിട്ട് ഈശ്വരന് യാതൊരു മടിയുമില്ല. കാരണം അത്രത്തോളം സ്നേഹബന്ധം അവർക്കിടയിൽ ഉണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളും കണ്ണുനീരുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അടിപതറരുത്. ഈശ്വര വിശ്വാസത്താൽ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം മനോഹരമായി തീരും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഉപജീവന മേഖലകൾ, നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ നിങ്ങളായിരിക്കുന്ന ഭവനങ്ങൾ, ഇതിലെല്ലാത്തിലും ഈശ്വര കൃപ നിങ്ങളോടൊപ്പമുണ്ടാകും. പലരും ജോലിസ്ഥലങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും അനുഭവിക്കുന്ന കഷ്ടതകൾ, പുറത്തു പറയാൻ കഴിയില്ലാത്ത തരത്തിൽ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഒരു വിട്ടുവീഴ്ചയുണ്ടാകും. വർഷങ്ങളോളം ഭവനമില്ലാതെ കഷ്ടപ്പെടുന്നു. ഇപ്പോഴും ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്വപ്നം സാധിച്ചു കിട്ടുമെന്നതാണ് ഈ ഒരു തൊടുകുറി ഫലം കൊണ്ട് പറയുവാനായിട്ട് പോകുന്നത്. വരുന്ന ഒരു 7 മാസത്തിനകം ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് ഈ ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ് വാസ്തവം. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ജീവിതത്തിൽ ഒത്തിരി അവസരങ്ങൾ കടന്നു വരും. നിങ്ങളെ പ്രയാസത്തിലാക്കുന്ന, നിങ്ങളെ കഷ്ടതയിലാക്കുന്ന എല്ലാ സന്ദർഭങ്ങളും മാറിപ്പോകും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണ നാണയം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ വെള്ളി നാണയം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് എപ്പോഴും ഈശ്വരനോട് നന്ദി പറയും. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചെറിയ കാര്യം നടന്നാൽ പോലും അതിന് ഈശ്വരനോട് നന്ദി പറയുന്ന വ്യക്തികളാണ്.
എല്ലാവരെയും സഹായിക്കണമെന്നും എല്ലാവർക്കും ധനം ദാനം നൽകണമെന്നും എല്ലാവരുടെ ആവശ്യത്തിനും കൂടെ ഉണ്ടാകണമെന്നും ഒക്കെ ജീവിതത്തെ സുന്ദരമാക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് നിങ്ങളുടെ കൺമുൻപിൽ ആരും വിഷമിക്കുവാനായിട്ട് പാടില്ല, നിങ്ങൾക്കുള്ളതെല്ലാം അവർക്ക് ദാനം നൽകും എന്നുള്ള മട്ടിലൊക്കെ ജീവിക്കുന്നവർ. സത്യം പറഞ്ഞാൽ സന്തോഷവും സമാധാനവും ഈശ്വരാനുഗ്രഹവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുടുംബജീവിതത്തിലാണ് നിങ്ങൾ ഇത്തരം കണ്ണുനീരുകളും പ്രയാസങ്ങളും വേദനകളും ഒക്കെ അനുഭവിക്കുന്നത്. ആരോടാണ് ഒന്ന് തുറന്നു പറയേണ്ടത്, എങ്ങനെയാണ് കഷ്ടതകൾ മാറ്റിയെടുക്കേണ്ടത് എന്നതിനെ ഓർത്ത് പ്രയാസപ്പെടുന്നവർ. അതുമല്ല, കുടുംബപരമായിട്ടും നിയമപരമായിട്ടുമൊക്കെ വളരെയധികം മാനസിക സംഘർഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ നിങ്ങളതിൽ വിഷമിക്കേണ്ട. തീർത്തും വരുന്ന കുറച്ചു ദിവസത്തിനകം നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയിലും നിയമപരമായ പ്രശ്നങ്ങളിലുമൊക്കെ ഒരു മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥകളൊക്കെയുണ്ട്. ഒരു ഭവനത്തിൽ വിശേഷപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങളെ അകറ്റി നിർത്തുന്നവർ, പണമില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ, വാടക വീട്ടിൽ കഴിയുന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ സമാധാനം കളയുന്ന, അങ്ങനെ തുടങ്ങി ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒത്തിരി പേരുണ്ട് നിങ്ങളുടെ ചുറ്റും. തീർച്ചയായിട്ടും അവരെയൊക്കെ നിങ്ങളുടെ നല്ല കാലത്തെ ഓർത്ത് ഭയപ്പെടുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരെ ഭയപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ ഒരുങ്ങുക. അതുപോലെ തന്നെ നിങ്ങളൊരു കഠിനാധ്വാനമുള്ള വ്യക്തികളായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വളരെയധികം ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഈശ്വരവിശ്വാസം നിങ്ങളോട് എപ്പോഴുമുണ്ട്. ഈശ്വര അനുഗ്രഹവും അതുപോലെ തന്നെ ഈശ്വര നന്മയുമൊക്കെ നിങ്ങളിൽ എപ്പോഴുമുണ്ട്. എപ്പോഴും ഉണ്ടായിരിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഒരു ആത്മവിശ്വാസവും കഠിനാധ്വാനമുള്ള ഒരു മനസ്സുമാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. വരുന്ന കുറച്ച് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടാകും. ഇന്ന് കളിയാക്കിയവരൊക്കെ നാളെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. അത്തരം അവസ്ഥകളിലൂടെ ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ച് നടത്തുമെന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. ജീവിതത്തിൽ ഒത്തിരി നന്മകളുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു രണ്ടാമത്തെ ചിത്രമായ വെള്ളി നാണയം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര സഹായത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.